ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, നമ്മൾ ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ് കണ്ണിനടിയിൽ കറുപ്പ് വന്നാൽ. നമ്മുടെ ഫേസിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്തിട്ടും മാറ്റിയെടുക്കാം. കുറേ ഫേസ് ക്രീമുകളും അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ വെച്ചിട്ട് പാക്കായാലും ഒക്കെ ചെയ്തിട്ട് നമുക്കത് മാറ്റാനായിട്ട് പറ്റും. അതുപോലെയല്ല, നമുക്ക് കണ്ണിനടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കുറേ സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നായതുകൊണ്ട് തന്നെ കുറേ നമ്മൾ ശ്രദ്ധിച്ചെങ്കിലാണ് നമുക്ക് അവർ വേറെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ആ ഒരു കറുപ്പ് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എളുപ്പം നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റിസൾട്ട് തരുന്ന നല്ലൊരു റെമഡിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ഒരെണ്ണം തന്നെ മതിയാവും. നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾ തയ്യാറാക്കുന്നോ അതിനനുസരിച്ച് എടുക്കാം. ഒരെണ്ണം ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ കുറച്ചേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ജ്യൂസൊന്ന് അടിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ മിക്സിയിൽ അരച്ചെടുക്കുക. അതായത് ഒട്ടും ഇങ്ങനെ അരയാതെ അങ്ങനെ കട്ടകളായിട്ട് കിടക്കില്ല, അത് ആവരുത്. എല്ലാതും ഫുള്ളായിട്ട് അരഞ്ഞ് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ അരച്ചെടുക്കാനായിട്ടുള്ള ഒരു കുറച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് എത്രത്തോളം വെള്ളം വേണം അതിന് അനുസരിച്ചിട്ടുള്ള വെള്ളം എടുക്കുക. ആ ഒരു വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒറ്റ പ്രാവശ്യമാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റാം. അതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സത്തെല്ലാം മുഴുവനായിട്ട് നമ്മളൊരു ടീസ്പൂൺ വെച്ചിട്ട് അങ്ങനെ പ്രസ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. ഒട്ടും പുറത്ത് പോകരുത് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഇത്രയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം നമ്മളത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മളത് അനങ്ങാതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിന് ആ ഉരുളൻകിഴങ്ങിൻ്റെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ എക്സ്ട്രാക്റ്റ് മുഴുവനും അതിൻ്റെ അടിയിലിങ്ങനെ ആയിട്ടുണ്ടാകും. ഞാൻ ഈ ഒരു ബൗളിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് അത് എത്രത്തോളം കിട്ടുമെന്നുള്ളത് കാണിക്കാനാണ്. അപ്പോൾ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം രണ്ട് മണിക്കൂർ വെച്ചു. നമ്മളൊരൊറ്റ പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതങ്ങനെ കുറച്ചധികം നേരം വെച്ചതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ രണ്ടാമതും വെള്ളമൊഴിച്ചിട്ട് വെക്കേണ്ട ആവശ്യം വന്നില്ല. ഫുള്ളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഡാർക്ക് കളറായിട്ടുണ്ട് ആ ഒരു വെള്ളം. പിന്നെ നമ്മുടെ ആ ഉരുളൻകിഴങ്ങിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്കതിൻ്റെ അടിയിൽ ഇതേപോലെ ഒരു വൈറ്റ് കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഭാഗം ഇപ്പോൾ ഒരെണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളല്ലോ. അപ്പോൾ അത് നമ്മളൊരൊറ്റ പ്രാവശ്യം മാത്രമാണ് അതിൻ്റെ ഒരു തെളിയാനായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. ആ ഒരു പ്രാവശ്യം വെച്ചത് വെച്ചിട്ടാണ് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ രണ്ട് പ്രാവശ്യം വെക്കുക അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് കിട്ടും. പിന്നെ ഞാൻ അധികം നേരം വെച്ചു, രണ്ട് മണിക്കൂർ മേലെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി നമുക്ക് രണ്ടാമതും വെള്ളമൊഴിച്ച് വെക്കാനായിട്ടില്ല, നമുക്ക് മുഴുവനും കിട്ടിയിട്ടുണ്ട്. ഒരു ഇത്തിരി നേരമൊക്കെയാണ് വെക്കണേന്നുണ്ടെങ്കിൽ, അതായത് ഒരു അരമണിക്കൂറൊക്കെയാണ് വെക്കണേന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും കൂടെയും വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഇപ്പം ഞാനിതിൽ ചെയ്ത അതേപോലെ തന്നെ കുറച്ച് നേരം വെച്ചിട്ട് ഇതേപോലെ നമുക്ക് കുറച്ചും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം നേരം വെച്ചുകൊണ്ടാണ് രണ്ടാമത് ചെയ്യാത്തത്. ഇനി നമുക്ക് ആ ഒരു മിക്സിലേക്ക് ഗ്ലിസറിനാണ് ആവശ്യമായിട്ടുള്ളത്. ഗ്ലിസറിൻ ഒരുപാട് എടുക്കരുത്, കുറച്ച് മാത്രം എടുക്കുക. നമ്മൾക്കിപ്പോൾ എത്രത്തോളം കിട്ടിയിട്ടുണ്ട് അതിനനുസരിച്ച് എടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു അളവിൽ ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്ലിസറിൻ നമ്മൾ കണ്ണിനടിയിലായാലും ഫേസിലായാലും ഡയറക്റ്റായിട്ട് അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ നമ്മളിത് ഇതുപോലെ എന്തെങ്കിലും ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മുടെ ഫേസിൽ ഇടാ ഗ്ലിസറിൻ എങ്ങനെയാണ് ഇടേണ്ടതെന്നുള്ളതൊക്കെ നമ്മളാദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കണ്ണിനടിയിൽ കുറേ നേരം ഇട്ട് വെക്കണമെന്നില്ല. ഒരു ഇരുപത് മിനിറ്റോ അതല്ലെങ്കിൽ ഒരു അരമണിക്കൂറും, കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമ്മൾ കണ്ണിനടിയിൽ വെച്ചിരുന്നാൽ മതി. നന്നായിട്ട് ഇങ്ങനെ ഡ്രൈ ആയി പോകും. നമ്മളിത് കിടക്കുന്നതിന് മുൻപ് ഒരു അരമണിക്കൂർ വെച്ചിരുന്നാൽ മതി. അതിന് ശേഷം കഴുകി കളയാം കേട്ടോ. നമ്മളിത് ഇട്ട് കിടന്നുറങ്ങരുത്. അപ്പോൾ കുറേയൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് മാറ്റുന്നത് തന്നെയായിരിക്കും നല്ലത് കേട്ടോ. നാച്ചുറലായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ സ്കിന്നിൽ അവിടെ നമുക്ക് വേറൊരു ഡാമേജും വരുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ പ്രായം ഉള്ളവർക്കും അതുപോലെ കണ്ണിനടിയിൽ കറുപ്പ് വരാറുണ്ട്, അതുപോലെ തന്നെ പ്രായമാവുന്നതിന് മുൻപും വരാറുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.